വീട് നിർമ്മാണത്തിലെ ഏറ്റവും പുതിയ ട്രെൻഡ് എന്ന് പറയുന്നത് ചെറിയ വീടുകളാണ്, അതായത് ടിനി ഹോംസ്. അങ്ങനെ ഒരു കുഞ്ഞു വീട് പരിചയപ്പെടുത്തുകയാണ്. ഒരു വീട് വെക്കാനായി സ്ട്രഗിൾ ചെയ്യുന്നവർ, അതുപോലെ തന്നെ ചെറിയ പ്ലോട്ടുള്ളവർ, അങ്ങനെയുള്ള ആൾക്കാർക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു നല്ല മാതൃകയാണ് ഈ വീട്. എല്ലാവർക്കും PADINJATTINIയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് എലിവേഷനാണ് വീടിനുള്ളത്. ട്രഡീഷണൽ സ്റ്റൈലിൽ നിന്നൊരല്പം വേറിട്ട് പുതിയ കാലത്തിൻ്റെ കണ്ടംപററി സ്റ്റൈലാണ് വീടിൻ്റെ മുൻവശത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. സ്ക്വയർ ഫീറ്റൊക്കെ വളരെ കുറഞ്ഞ കുഞ്ഞു വീടുകൾക്കും ഇതുപോലുള്ള അലങ്കാരങ്ങളൊക്കെ ചേരുമെന്ന് തെളിയിക്കുന്നതാണ് ഈ വീടിൻ്റെ ദൃശ്യങ്ങൾ. മുൻവശത്ത് ഭിത്തിയുടെ ഒരു ഭാഗം ഗ്രൂ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഈ സിറ്റൗട്ടിൻ്റെ ഒരു ഭാഗത്ത് സ്ക്വയർ പൈപ്പ് കൊണ്ട് ഒരു ചെറിയ അലങ്കാരപ്പണിയും നടത്തിയിട്ടുണ്ട്. വീട് നിർമ്മിക്കുമ്പോൾ നമുക്ക് വിട്ടുകളയാൻ പറ്റാത്ത കേരളീയർക്ക് ഏറ്റവും പ്രിയങ്കരമായ ഒരു കാര്യമാണ് ചെറിയ സിറ്റൗട്ട്. വളരെ ചെറുതെങ്കിലും വളരെ മനോഹരമായ ഒരു സിറ്റൗട്ടും ഈ വീടിന് നൽകിയിരിക്കുന്നു. സിറ്റൗട്ടിൻ്റെ ഭിത്തിക്ക് ഡാർക്ക് തീം നൽകിയിരിക്കുന്നു. ഒപ്പം ഒരു രണ്ട് പാളി ജനലും കാണാം. ഈ വീട്ടിലെ പ്രധാനപ്പെട്ട തടിപ്പണികളെല്ലാം മാഞ്ചിയം കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. കാണാനും അതുപോലെ ഉപയോഗിക്കാനൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വെട്രിഫൈഡ് വൈറ്റ് വെട്രിഫൈഡ് ടൈലുകളാണ് സിറ്റൗട്ടിൽ പാകിയിരിക്കുന്നത്. മുന്നിൽ ഒരു ഇരട്ടപ്പാളി ഡോർ നൽകിയിട്ടുണ്ട്. ഇതും മാഞ്ചിയത്തിൽ നിർമ്മിച്ചതാണ്. സിറ്റൗട്ടിന് ഒരു സെമി ഡാർക്ക് തീം നൽകാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു വിൻറ്റേജ് ലുക്കിലുള്ള ഒരു വിൻറ്റേജ് ഫീൽ ലഭിക്കുന്ന ക്ലാഡിംഗ് ടൈലിൻ്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു മുൻവാതിലാണ്. കുറച്ച് സ്ട്രിപ്പ് വർക്കുകൾ അതുപോലെ തന്നെ ലോങ് ഹാൻഡിലെല്ലാം നൽകിയിട്ടുണ്ട്. പ്രധാന വാതിൽ കടന്ന് അകത്ത് കയറിയാൽ ഇങ്ങനെയാണ് ദൃശ്യങ്ങൾ. സാമാന്യം തരക്കേടില്ലാത്ത വിശാലതയുള്ള നീളത്തിലുള്ള ഒരു ഹാളാണ് ആദ്യം. അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ് നമ്മൾ ഈ കാണുന്ന വീടിൻ്റെ വിസ്തൃതി. ഈ ചെറിയ ഹാളിൻ്റെ വശങ്ങളിലും പിന്നിലുമായാണ് വീടിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം ഉള്ളത്. ഇവിടുത്തെ വിൻഡോസിനെല്ലാം ഹൊറിസോണ്ടൽ സ്റ്റീൽ കമ്പികളാണ് നൽകിയിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു അടിസ്ഥാനമാക്കി നിർമ്മിച്ച വീടാണ്. നല്ല ക്രോസ് വെന്റിലേഷനായിട്ട് എല്ലാ സ്ഥലങ്ങളിലും കഴിയുന്ന സ്ഥലങ്ങളിലൊക്കെ ജാലകങ്ങളും നൽകിയിട്ടുണ്ട്. ഇതുപോലെ ടിനി ഹോംസ് നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചുവരുകൾക്കും നിലത്തിനുമൊക്കെ വെളുത്ത പശ്ചാത്തലം അല്ലെങ്കിൽ ലൈറ്റ് കളർ നൽകുക എന്നുള്ളതാണ്. അങ്ങനെ ആയാൽ വീടിനകമെല്ലാം കുറച്ച് വിശാലമായിട്ട് ഫീൽ ചെയ്യും. നല്ല സ്പേസ് യൂട്ടിലിറ്റി ഉള്ള ഒരു വീടാണ്. രണ്ട് ബെഡ്റൂമുകൾക്ക് ഇടയിലായി ഒരു പാസേജ്, ആ പാസേജിൻ്റെ തൊട്ടടുത്തായി ഒരു വാഷ് കൗണ്ടർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് കോമൺ ടോയ്ലറ്റിൻ്റെയും സ്പേസ്. കുറഞ്ഞ ബജറ്റിൽ നിർമ്മിച്ച വീടായതുകൊണ്ട് ആവശ്യമില്ലാത്ത യാതൊരുവിധ ഡെക്കറേഷൻസും വീടിനില്ല. നിലത്തെല്ലാം മീഡിയം ബജറ്റിലുള്ള വെട്രിഫൈഡ് ടൈലുകളാണ് ഇട്ടിരിക്കുന്നത്. എല്ലാ തടിയുരുപ്പടികൾക്കും കോഫി ബ്രൗൺ എന്ന നിറവും നൽകിയിരിക്കുന്നു. അഞ്ച് സെൻറ്റുള്ള ഒരു സ്ക്വയർ ടൈപ്പ് പ്ലോട്ടാണ്. അവിടെ യാതൊരുവിധ കോംപ്ലിക്കേഷൻസും ഇല്ലാതെ വളരെ ലളിതമായ പ്ലാനാണ് വീടിന്.
ആകെയുള്ള രണ്ട് ബെഡ്റൂമുകളിൽ ആദ്യത്തേതിലാണ് ഇപ്പോഴുള്ളത്. ഈ മുറിയോട് ഒരു ചെറിയ ടോയ്ലറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്വന്തമായി രണ്ടോ മൂന്നോ സെൻറ്റ് ഭൂമിയും അത്യാവശ്യം ഒരു സ്ഥിര വരുമാനവുമുള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാനാണ് ഈ വീട്. ഒരു സെമി ഡാർക്ക് തീമാണ് ഈ ടോയ്ലറ്റിൽ അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ആളുകൾ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നത് ഒരു ചെറിയ വീടുണ്ടാക്കുന്നതിനാണ്. ഇത്തരം കുഞ്ഞു വീടുകളാണ് എപ്പോഴും നന്നാവുക. നമ്മുടെ ധനസ്ഥിതിക്കനുസരിച്ച് ഫണ്ട് സമാഹരിക്കാനും അതുപോലെ ക്ലീൻ ചെയ്യാനും പരിപാലിക്കാനും എല്ലാം നന്നാവുക ടിനി ഹോംസ് തന്നെയാണ്. സുമാർ നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റോളം വിസ്തൃതിയുണ്ട് ഈ ബെഡ്റൂമിന്. ബെഡും മറ്റ് ഫർണിച്ചറുകളും ഒക്കെ ഇടാനുള്ള എല്ലാ സൗകര്യങ്ങളും അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഹാളിലേക്ക് തിരിച്ചെത്തി അടുത്ത മുറിയുടെ കാഴ്ചകളിലേക്ക്. മുറികൾ തമ്മിൽ നല്ല പ്രൈവസി കീപ്പ് ചെയ്തുകൊണ്ട് കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയാണ് ഈ വീടിൻ്റെ ബെഡ്റൂം സ്പേസ് എല്ലാം ക്രമീകരിച്ചിട്ടുള്ളത്. ആദ്യം കണ്ട മുറിയുടെ അതേ പാറ്റേണിലും ഭംഗിയിലും വിസ്തൃതിയിലുമുള്ള രണ്ടാമത്തെ ബെഡ് സ്പേസ്. budget friendly വീടുകൾ ചെയ്യുമ്പോൾ എല്ലായിടത്തേക്കുമായി ഒരേ തരത്തിലുള്ള ടൈലുകൾ എടുക്കുന്നതായിരിക്കും നന്നാവുക. അങ്ങനെയെങ്കിൽ വേസ്റ്റേജ് ഒഴിവാക്കാനും കഴിയും. ചേർത്തലയിലെ പ്രമുഖ ബിൽഡേഴ്സായ Bees builders ഫുൾ കോൺട്രാക്റ്റിന് ഈ വീട് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. ആലപ്പുഴ, കോട്ടയം ഭാഗത്തുള്ളവർക്ക് ഈ വീട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ Bees ബിൽഡേഴ്സിനെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഭാവിയിൽ വശങ്ങളിലേക്ക് വീട് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിനും അതുപോലെ ഒന്നാം നില പണിയുന്നതിനുമൊക്കെയുള്ള സൗകര്യങ്ങളും കണക്കുകൂട്ടലുകളുമെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. വീടിനുള്ളിലെ എല്ലാ ഡോറുകളും മാഞ്ചിയത്തിൽ തന്നെ ചെയ്തെടുത്തവയാണ്. വീണ്ടും ഹാളിലേക്ക് ഇറങ്ങി ഇവിടുത്തെ കോമൺ ടോയ്ലറ്റിൻ്റെയും അടുക്കളയുടെയും കാഴ്ചകളിലേക്ക്. നമ്മുടെ നാട്ടിലെ അച്ഛനും അമ്മയും രണ്ടോ മൂന്നോ മക്കളോ ഒക്കെയുള്ള ചെറിയ കുടുംബത്തിന് മതിയാവുന്നതാണ് ഈ വീട്. ഒരു കുഞ്ഞു കുടുംബത്തിന് കഴിയാനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. യഥാർത്ഥത്തിൽ ഇത്രയേ വേണ്ടൂ എന്നതാണ് സത്യം. ഇനി അടുക്കളയുടെ കാഴ്ചകൾ. ചില്ലും മരവും കൊണ്ട് നിർമ്മിച്ച അടുക്കളവാതിലാണ്. രണ്ട് ബെഡ് സ്പേസുകളുടെയും അതുപോലെ കോമൺ ടോയ്ലറ്റിൻ്റെയും ഒക്കെ എൻട്രിയിൽ നിന്ന് ഒരല്പം വേറിട്ട് മാറ്റിയാണ് കിച്ചൺ ഡോർ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ കുഞ്ഞു വീടിൻ്റെ അന്തസ്സിനും അതുപോലെ ഇതിൻ്റെ വലിപ്പത്തിനുമൊക്കെ ചേരുന്ന തരത്തിലുള്ള ഒരു കിച്ചൺ സ്പേസാണ് ഇവിടെയുള്ളത്. ഗ്രാനൈറ്റ് ടോപ്പ് ചെയ്ത ഒരു കിച്ചൺ ക്യാബിനറ്റാണ് പ്രധാന ആകർഷണം. സ്റ്റോറേജിൻ്റെയും അതുപോലെ കിച്ചൺ കബോർഡ്സിൻ്റെയും ഒക്കെ വർക്കുകൾ ഇനിയും ചെയ്തു തീർക്കാനുണ്ട്. ഉമ്മറത്തും മുറ്റത്തുമൊക്കെയുള്ള ആൾക്കാരെ കാണാൻ പാകത്തിനാണ് അടുക്കളയുടെ ക്രമീകരണം. അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുള്ള മനോഹരമായ ഈ വീടിന് ചിലവായ തുക പത്ത് ലക്ഷം രൂപയാണ്. സമീപകാലത്ത് കണ്ട ഏറ്റവും മികച്ച ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വീടാണ്. സൗകര്യങ്ങൾ കൊണ്ടും ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസുകളുടെ ഗുണനിലവാരം കൊണ്ടും ഏറ്റവും മുന്നിൽ നിൽക്കുന്നു. വീടിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തു തന്നെ ആയാലും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്തരം വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവർക്കായി ഈ പ്ലാനും ഈ വീടിൻ്റെ വീഡിയോയും അയച്ചു നൽകുക. കുഞ്ഞു വീടുകളുടെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ഗംഭീരമായ മറ്റൊരു ബജറ്റ് വീടിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.